ചേട്ടായി രാവിലെ പണിക്ക് പോയപ്പോൾ കുഞ്ഞിച്ചേട്ടനെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിട്ടു. പിന്നെ അവൻ ഇരിട്ടിക്ക് ബസ്സിന് കയറി വരികയാണ് ചെയ്തത്. ഞാനും അങ്ങനെ തന്നെ ഇവിടുന്ന് ബസ്സിന് ഇരിട്ടിക്ക് പോയി. അത് കഴിഞ്ഞിട്ട് ഇവൻ ഇരിട്ടി എത്തിയിട്ട് നീ എപ്പോഴാണ് വരുന്നത് നീ എപ്പോഴാണ് വരുന്നതെന്ന് വിളിച്ചോണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ ഇരിട്ടി എത്തിയിട്ട് ഞാൻ പിന്നെ ഇവനോട് നീ എവിടെയാടാ നീ എവിടെയാടാന്ന്. അവനാണെങ്കിൽ തലശ്ശേരി ബസ് ഇരുന്ന ഭാഗത്തും ഞാനാണെങ്കിൽ ഇവിടെ ഇരിട്ടിയിൽ മറ്റേ ഇവിടുന്ന് കുളുക്കലിൽ നിന്ന് ഇരിട്ടിക്ക് ബസ് നിർത്തിയിടുന്നില്ലേ, അവിടെ ഇവനെ തപ്പുമായിരുന്നു. പിന്നെ ഇവനെ കിട്ടി. പിന്നെ ഞങ്ങൾ ഓരോരോ കടയായിട്ട് കയറി ഇറങ്ങാൻ തുടങ്ങി. ഒന്നാമത്തെ കടയിൽ കയറി സാധനം കിട്ടിയില്ല, രണ്ടാമത്തെ കടയിൽ കയറി സാധനം കിട്ടിയില്ല. മറ്റൊരു സിനിമ ഡയലോഗില്ലേ അതുപോലെയായിരുന്നു അവസ്ഥ. പിന്നെ ഒരു കടയിൽ കയറി കേട്ടോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അവിടെ നിന്നാണ് സാധനങ്ങളെല്ലാം കിട്ടിയത്. ഇവരൊക്കെ എന്നെ ഇങ്ങനെ ഒരുപാട് നോക്കാം, ജെൻസിൻ്റെ കടയിൽ എന്താ ലേഡീസിന്. ഞാനാണെങ്കിൽ ചേട്ടയ്ക്ക് സാധാരണ ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കുന്നത് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ടീഷർട്ടൊക്കെ. അങ്ങനെ അല്ലാതെ ഷോപ്പിൽ പോയിട്ട് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു ഇത് സാധാരണ കസിൻസിനൊക്കെ കൂടുതൽ പോവാറുണ്ട്. പക്ഷേ കുറേ നാൾ കൂടിയിട്ട് പോകുമ്പോഴത്തേക്ക് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ. ഞാനാണെങ്കിൽ നീ അതിട്ട് നോക്ക് ഇതിട്ട് നോക്ക്, അതെടുത്തിട്ട് ഞാൻ എനിക്കാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് ഡ്രസ്സൊന്നും വലിച്ചു വാരിയിരിക്കുന്ന ഇഷ്ടമില്ല. പക്ഷേ ചേട്ടയ്ക്കാണെങ്കിൽ എല്ലാം ഇട്ട് നോക്കി അതെല്ലാം നോക്കിയിട്ടൊക്കെ അവൻ എടുക്കത്തുള്ളൂ. അവനിങ്ങനെ കുറേ നോക്കിയിട്ടൊക്കെ എടുക്കത്തുള്ളൂ. സാധാരണ എല്ലായിടത്തും നേരെ തിരിച്ചില്ല വരും. പെമ്പിള്ളേരാണ് കുറേ ഡ്രസ്സ് ഇട്ടിട്ട് ഇട്ട് എടുത്തിട്ട് വലിച്ചു വാരി ഇടിയിച്ചിട്ട് ഇട്ടിട്ട് നോക്കുക. അങ്ങനെയല്ല ഞാൻ ചെയ്യിച്ചത്, ഞാൻ നേരെ ഉൾട്ടയാണ്. അതുകൊണ്ട് ഇവൻ എന്നെ കൊണ്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരും, നീ മിണ്ടായിരിക്കുമോ എന്ന് ചോദിക്കുക. അതുകൊണ്ട് ഞാനിങ്ങനെ മിണ്ടാതെയാണ് ഇവൻ്റെ കൂട്ടത്തിൽ നടന്നത്. പക്ഷേ ഇതിനകത്ത് ഞാൻ കുറേ അഭിപ്രായമൊക്കെ പറഞ്ഞു, ഭയങ്കര ഒരു ഇതായിരുന്നു, വലിയ ആൾക്കാരെ പോലെ നോക്കി കണ്ടൊക്കെ ഡ്രസ്സ് എടുക്കാൻ പഠിച്ചു. മെൻസ് സ്റ്റോ എന്നാ ശേ മെൻസ് വെയർ കയറിയാലും ഇനി ഞാൻ ഡ്രസ്സ് എടുക്കും. ആ ലെവലിൽ ഞാൻ അതിനകത്ത് മിനിമം നോളജ് സമ്പാദിച്ച് വെച്ചിട്ടാണ് കടയിൽ നിന്ന് ഇറങ്ങിയത്. ചില കടയിൽ നിന്നൊക്കെ ഡ്രസ്സ് എടുത്തിട്ട് നീ ഊരിട്ട് നീ ഇത് ഇവിടുന്ന് തന്നെ ഊരിട്ടിട്ട് നോക്കടാ, ഇത് നിനക്ക് പറ്റിയെങ്കിൽ മതി. സാധാരണ നമ്മൾ മറ്റേ ലേഡീസിൻ്റെ ഒക്കെ ഷോപ്പിൽ പോകുമ്പോൾ നമ്മൾ ട്രയൽ റൂമിനകത്തൊക്കെ കയറി ആഡംബരമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇവർ നിസ്സാരമായിട്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട്. അതാണ് അതിൻ്റെ ഡോറ് എന്നൊക്കെ പറയുന്നത് ചില്ലിൻ്റെ ഡോർ. അപ്പോൾ വഴിയെ കൂടെ പോകുന്നവർക്കെല്ലാം ഇവൻ്റെ ഫാഷൻ ഷോ മനസ്സിലാവും. ഞാനെന്നിട്ട് അവനിട്ട് കളിയാക്കി ഞാൻ, ആഹാ കൊള്ളാലോ, ഇങ്ങനെയൊക്കെയാണല്ലേ ഇതിൻ്റെ ഉള്ളിലെ സെറ്റപ്പ്. എനിക്കതൊക്കെ ആദ്യമായിട്ട് കാണുന്നോണ്ടാന്ന് തോന്നുന്നു എന്തൊക്കെയോ എന്തൊക്കെയോ ഒരു കിളിവായ അവസ്ഥയായിരുന്നു.